വയനാട് മുണ്ടക്കൈ ചൂരൽമല ദുരിതാശ്വാസ ചിലവ് നമ്മുടെ സർക്കാർ ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ആ കണക്ക് കണ്ടപ്പോഴത്തേക്കും നമ്മുടെ എല്ലാവരുടെയും കണ്ണ് തള്ളിയിട്ടുണ്ടാവും. ഈ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള സംഭാവന എന്ന് പറയുമ്പോഴത്തേക്കും ജനങ്ങൾക്ക് ദുരിതവും സർക്കാരിന് അല്ലെങ്കിൽ ഇവിടെയുള്ള രാഷ്ട്രീയ പ്രവർത്തകർക്ക് അവരുടെ കീശ നിറക്കുമ്പോഴത്തേക്കുള്ള ആശ്വാസമാണ് എന്നാണ് ഈ കണക്ക് കണ്ടപ്പോഴത്തേക്കും സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നിപ്പോയത്. ഞാനിതിനകത്ത് ഒന്ന് രണ്ട് കണക്കുകളെ പറ്റി ഒന്ന് പറയാം. ഇനി ചില ആൾക്കാർ നമ്മളെപ്പോഴും ഈ സർക്കാർ എന്തെങ്കിലും കണക്ക് പുറത്ത് വിട്ടിട്ട് നമ്മളതിനെ ചോദ്യം ചെയ്യുമ്പോഴത്തേക്കും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ സംഘടനയുടെ, അതിപ്പോൾ ഏത് രാഷ്ട്രീയ പ്രവർത്തകരായാലും ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും കൊള്ളാം, യുവന്മാർ കാണിക്കുന്ന കൊള്ളരുതായ്മകൾ നമ്മൾ ജനങ്ങൾ ചോദ്യം ചെയ്യുമ്പോൾ സോഷ്യൽ മീഡിയ വഴി ഒരു കമന്റ് ഇട്ടാൽ പോലും കുറേ ക്യാപ്സൂളായിട്ട് ആൾക്കാർ ഇറങ്ങാറുണ്ട്. അപ്പോൾ ചില ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ഇത് പ്രൊജക്റ്റഡ് എക്സ്പെൻഡിച്ചർ എസ്റ്റിമേറ്റ് അല്ലേ, അതായത് വരാനിരിക്കുന്ന വയനാടുമായിട്ട് ബന്ധപ്പെട്ട് വരാനിരിക്കുന്ന ആ ഒരു എന്താ പറയണ്ടേ സഹായത്തിന്റെ കണക്കൂടെ ചേർത്തിട്ടല്ലേ ഇത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്, കോടതിക്ക് സമർപ്പിച്ചിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും വരാനിരിക്കുന്ന കണക്ക് കൂടെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് കാണിച്ചിരിക്കുന്ന കുറെ കൊള്ളരുതായ്മകളുണ്ട്, കുറെ ഉഡായിപ്പുകൾ, ചെറ്റത്തരം, നാർത്തരം, പരനാർത്തരം ഉണ്ട്. അത് പറയാതിരിക്കാനായിട്ട് പറ്റത്തില്ല. പ്രത്യേകിച്ച് ഒരു കാര്യം ചോദിക്കുകയാണ്, ഒരു മൃതദേഹം സംസ്കരിക്കാനായിട്ട് 75,000 രൂപയാണ് ഇവിടെ ചെലവഴിച്ചിരിക്കുന്നത് ഒരു മൃതദേഹത്തിന്. ആലോചിച്ചോണേ, നമുക്ക് എല്ലാവർക്കും അറിയാം അവിടെ ഒരുപാട് വളണ്ടിയേഴ്സ് ഉണ്ടായിരുന്നു, സഹായത്തിന് ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ഇതിന്റെയൊക്കെ ചെലവ് സെപ്പറേറ്റ് ഈ ഒരു ലിസ്റ്റിനകത്ത് കാണിക്കുന്നുണ്ട്. ഓക്കെ, അതായത് അവിടെയുള്ള രക്ഷാപ്രവർത്തനത്തിൽ നിന്ന ഓരോ ആൾക്കാർക്കും വേണ്ടിയിട്ടുള്ള ചിലവെല്ലാം തന്നെ സെപ്പറേറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ സംസ്കാരത്തിന് വേണ്ടിയിട്ട് മാത്രം ഒരു ശരീരം സംസ്കരിക്കാനായിട്ട് 75,000 രൂപ എന്ന് പറയുമ്പോഴത്തേക്കും ഇതെന്ത് കണക്കാടേ? നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അവിടെ ഓരോ ആൾക്കാരുടെ മൃതശരീരം കണ്ടെടുക്കുമ്പോഴത്തേക്കും കൈയും കാലും ബോഡി പാർട്സ് ആയിട്ട് വേറെ വേറെയൊക്കെയാണ് കിട്ടിയിട്ടുള്ളത്. ഇത് സംസ്കരിക്കാനായിട്ട് സ്വാഭാവികമായിട്ട് സാധാരണ രീതിയിൽ കൂടുതലായിട്ട് നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. അവിടെ സംസ്കരിക്കാനായിട്ട് ഒരുപാട് ആൾക്കാർ സ്ഥലം വിട്ടു കൊടുക്കുന്നുണ്ടായിരുന്നു. ആ സംസ്കാരം ചെയ്യാനായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ജനങ്ങൾ തന്നെ അവിടെ എത്തിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ കേരളത്തിലുള്ള എല്ലാ ആൾക്കാരും, ഇപ്പം ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ആ സമയത്ത്, എല്ലാ ആൾക്കാരും അവിടെ ഒരുപാട് സഹായമായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. വസ്ത്രങ്ങളും അവിടെ ഭക്ഷണങ്ങളും എല്ലാം A to Z എല്ലാ കാര്യങ്ങളും അവിടുത്തെ ക്യാമ്പിലുള്ള ആവശ്യം അനുസരിച്ച് ജനങ്ങൾ അവിടെ എത്തിക്കുന്നുണ്ടായിരുന്നു. അത് നമ്മൾ കണ്ട കാര്യമാണ്. അതൊന്നും ഈ കണക്കിനകത്ത് വന്നിട്ടേ ഇല്ല. ഇനി വസ്ത്രങ്ങളുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഒരാളുടെ വസ്ത്രത്തിന് വേണ്ടിയിട്ട് തന്നെ എത്ര രൂപയാണ് ചിലവാക്കിയിരിക്കുന്നത്? ക്യാമ്പിലുള്ളവർക്ക് വസ്ത്രങ്ങൾക്ക് വേണ്ടിയിട്ട് 11 കോടി ചെലവായി എന്നാണ് സർക്കാർ പറയുന്നത്. അതായത് ക്യാമ്പിലുള്ള ആൾക്കാരുടെ കണക്കെടുക്കുമ്പോഴത്തേക്കും ഒരാൾക്ക് 26,000 രൂപ വെച്ച് വസ്ത്രത്തിന് ചിലവായിട്ടുണ്ട്. ഇതെന്താ കല്യാണ വീട്ടിലെ പരിപാടിയായിരുന്നു ഒരാൾക്ക് 26,000 രൂപ വെച്ച് വസ്ത്രത്തിന് ചിലവാക്കാനായിട്ട്? ഇത് എസ്റ്റിമേറ്റഡ് ആണ് എന്ന് പറഞ്ഞാൽ പോലും, അല്ലെങ്കിൽ വരാനിരിക്കുന്ന ചിലവാണെന്ന് പറഞ്ഞാൽ പോലും, ഒരാൾക്ക് എന്താണ് 26,000 രൂപയുടെ വസ്ത്രം എന്ന് പറയുന്നത്? ഒരു മൃതശരീരം സംസ്കരിക്കാനായിട്ട് ഈ പറയപ്പെടുന്ന 75,000 രൂപ എന്ന് പറയുമ്പോഴത്തേക്ക് നീയൊക്കെ എന്ത് മുക്കലാണ് ഈ മുക്കുന്നേ? അതാ നേരത്തെ ഞാൻ പറഞ്ഞേ, സർക്കാരിന്, ജനങ്ങളെ പറ്റിക്കുന്ന സർക്കാരിന് ഇത് ആശ്വാസമാണ്, ജനങ്ങൾക്കിത് ദുരിതം തന്നെയാണ്.
സത്യം പറഞ്ഞാൽ ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് ആൾക്കാരെ സംഭാവന ചെയ്യണമെന്ന് മുഖ്യമന്ത്രി ഇടക്കിടക്ക് വന്നിരുന്ന എല്ലാ പത്രസമ്മേളനത്തിലും പറയുന്നുണ്ട്. ഓണാഘോഷ പരിപാടി പോലും മാറ്റിവെച്ചിട്ട് വയനാടിന് വേണ്ടി ആലോചിക്കണം, വയനാടിന് വേണ്ടി ഓർക്കണം, നമ്മൾ അവർക്ക് സഹായം ചെയ്യണം. നമ്മുടെ എനിക്ക് തോന്നുന്നു കേരളത്തിലുള്ള ഈ ഓണവുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെ പ്രോഗ്രാം സംഘടിപ്പിച്ചിട്ടുണ്ടോ അതിൽ 90% വയനാടിന് വേണ്ടിയിട്ടുള്ള സഹായം എന്ന രീതിയിലാണ് ജനങ്ങൾ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ജനങ്ങളുടെ നല്ല മനസ്സാണ്. കക്കാൻ വേണ്ടി ഇറങ്ങുന്ന രാഷ്ട്രീയക്കാരെ ഈ ഒരു ലേശം ഉളുപ്പ് കാണിക്കണം. എന്തിനും ഏതിനും കൈയിട്ട് കക്കാൻ വേണ്ടിയിട്ടല്ല ഇവിടെ രാഷ്ട്രീയക്കാർ വേണ്ടത്. നമ്മുടെ കേരളത്തിലുള്ള 99% ഈ കതറിട്ട അലവലാദികളുണ്ടല്ലോ, അവന്മാർ രാഷ്ട്രീയത്തിലേക്ക് കയറുന്നത് തന്നെ കക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അവന്മാരുടെ സ്വന്തം കീശ വീർപ്പിക്കുക, അവന്മാരുടെ കാര്യങ്ങൾ നടക്കുക, മാക്സിമം കക്കുക, ഇതാണ് ഏത് രാഷ്ട്രീയ പ്രവർത്തകന്റെയും കേരളത്തിലുള്ള ഉദ്ദേശം. ഞാൻ പറഞ്ഞ 99% രാഷ്ട്രീയ പ്രവർത്തകരും അങ്ങനെ തന്നെയാണ്. അത് ഭരണത്തിലുള്ള ആൾക്കാരായാലും പ്രതിപക്ഷത്തിലുള്ള ആൾക്കാരായാലും ഇനി മൂന്നാം മുന്നണിയിലുള്ള ആൾക്കാർ എവിടെയുള്ള ആൾക്കാരായാലും കൊള്ളാം, ഇവന്മാരുടെയൊക്കെ ഉദ്ദേശം ഇത് തന്നെയാണ്. പക്ഷേ ഈ കേരളത്തിലെ ആൾക്കാർ കണ്ണീരൊഴുക്കി വലിയൊരു പ്രശ്നമുണ്ടാകുമ്പോൾ, പ്രോബ്ലം ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഇടക്ക് നീയൊക്കെ കാണിക്കുന്ന ഈ കുത്തിത്തിരിപ്പും ഈ കക്കലും ഉണ്ടല്ലോ, അത് തെമ്മാടിത്തരം എന്നല്ലാതെ വേറൊരു വാക്ക് കൊണ്ട് അതിനെ വിശേഷിപ്പിക്കാൻ പറ്റത്തില്ല. ഒരുപാട് കാര്യങ്ങൾ ഇപ്പൊ ബെയിലി പാലത്തിന്റെ കാലം പറയാനാണെന്നുണ്ടെങ്കിൽ അതിന് 1 കോടി രൂപയായി, ക്യാമ്പിലെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് 8 കോടിയായി എന്ന് പറഞ്ഞു. ജനറേറ്ററിന് വേണ്ടിയിട്ട് എനിക്ക് തോന്നുന്നു ഒരു ക്യാമ്പിലെ ജനറേറ്ററിന് ഏകദേശം 40 ലക്ഷം രൂപ വെച്ച് ചിലവായിട്ടുണ്ട്. അങ്ങനെ ജനറേറ്ററിനെല്ലാം കൂടെ 7 കോടി രൂപയായി. ഈ വോളണ്ടിയേഴ്സിന്റെ അവിടെ സഹായിക്കാൻ വന്ന ആൾക്കാരുടെ ഗതാഗതത്തിന് വേണ്ടിയിട്ട് 4 കോടി രൂപയായി. അവരുടെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് 10 കോടി രൂപയായി. വോളണ്ടിയേഴ്സിന് യൂസർ കിറ്റിന് വേണ്ടിയിട്ട് 2.98 കോടി രൂപയായി. എടാ, ഇത് നമ്മുടെ കേരളത്തിലുള്ള എത്രയോ ജനങ്ങൾ അവിടെ അവർക്ക് വേണ്ടിയിട്ടുള്ള അവിടെയുള്ള ഓരോ രക്ഷാപ്രവർത്തനം നിൽക്കുന്ന ആൾക്കാർക്ക് ഉൾപ്പെടെ സഹായമായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എവിടെയാടേ ജനങ്ങൾ സഹായിച്ച വസ്ത്രം, അവിടെയുള്ള ഭക്ഷണം എത്തിച്ചത്, വോളണ്ടിയേഴ്സിന് വേണ്ടിയിട്ടുള്ള ആവശ്യങ്ങൾക്കുള്ള കാര്യങ്ങൾ, അവിടെയുള്ള ആവശ്യ സാധനങ്ങൾ പോലും, അവിടെ ക്ലീനിങ്ങിനുള്ള സാധനങ്ങൾ ഉൾപ്പെടെ ഒരുപാട് ആൾക്കാർ എത്തിച്ചിട്ടുണ്ടായിരുന്നു അവിടെ. അപ്പൊ സർക്കാരിന്റെ കയ്യിൽ നിന്ന് ഇത്രയും കാശ് ചിലവായി എന്ന് പറയുമ്പോഴത്തേക്കും ഇതെങ്ങനെയാണ് അപ്പാടെ ഈ ജനങ്ങൾക്ക് വിഴുങ്ങാൻ പറ്റുന്നത്? ഇവിടെ ഉളുപ്പുണ്ടോടെ നിനക്കൊക്കെ? സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ പ്രളയ സമയത്ത് 2018 പ്രളയ സമയത്ത് ആ പ്രളയത്തിന്റെ കണക്ക് പുറത്തുവിടാൻ വേണ്ടി പോകുന്ന സമയത്തും ഇതേപോലെ ഒരുപാട് ചോദ്യങ്ങൾ ഉയർന്നിട്ടുണ്ടായിരുന്നു, എങ്ങനെ ഇത്രയും കാശ് ചിലവായി എന്നുള്ളത്. ഈ വയനാട് ദുരന്തം കഴിഞ്ഞിട്ട് ഇതിന്റെയും ഈ എസ്റ്റിമേറ്റ് ഏകദേശം എത്ര രൂപ ചെലവായി എന്നുള്ള ആ ഒരു കണക്ക് പുറത്തുവിടേണ്ട സമയത്താണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായിട്ട് സർക്കാർ എഴുന്നള്ളുന്നത്. കാരണം അതും സർക്കാർ ഏകദേശം 4 വർഷത്തോളമായിട്ട് ഹോൾഡ് ചെയ്തിരുന്ന റിപ്പോർട്ടാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് വയനാട് എന്നുള്ള ആ ഒരു നമ്മുടെ മുന്നിലുണ്ടായിരുന്ന ആ ഒരു വാർത്ത പൂർണ്ണമായിട്ട് ഹേമ കമ്മിറ്റിയിലേക്ക് മാറുന്നു, അല്ലെങ്കിൽ മാധ്യമങ്ങൾ മാറ്റുന്നു. മാധ്യമങ്ങളുടെ പിന്നെ ഹോട്ട് ചർച്ചാ വിഷയമായിട്ടത് മാറുകയാണ്. അപ്പോൾ ഇത് വീണ്ടും നമ്മളിപ്പോൾ സർക്കാരിൻ്റെ ഈ ചിലവ് കണക്ക് പുറത്തുവിടുമ്പോഴത്തേക്കും ഇത് വലിയ വാർത്തയായിട്ട് ഇപ്പോൾ ഈ നിമിഷം വരെ, ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയം വരെയും അത്യാവശ്യം ചില ചർച്ചയായി എന്നുള്ളതല്ലാതെ വലിയൊരു ചർച്ചയിലേക്ക് ഇതിപ്പോഴും പോയിട്ടില്ല.
അപ്പോൾ ജനങ്ങളെ പറ്റിച്ച് അല്ലെങ്കിൽ ജനങ്ങളെ പിഴിഞ്ഞ് ഈ ഇത്രയും കാശ് അങ്ങോട്ടും ഇങ്ങോട്ടും മറിക്കുക നിന്റെയൊക്കെ ആവശ്യത്തിന് വേണ്ടിയിട്ട് നീയൊക്കെ മുക്കും. ഞങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ടറിയാം, ഇവിടെ കതറിട്ട് നടക്കുന്ന എല്ലാ പരനാറികളും മുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് അവിടേക്ക് കയറി ചെന്നേക്കുന്നത്. നമുക്ക് നന്നായിട്ട് അറിയാം, അറിയാത്ത ആൾക്കാരൊന്നുമല്ല ജനങ്ങൾ. പക്ഷെ നീയൊക്കെ മുക്കുന്ന സമയത്ത് കുറച്ചെങ്കിലും മാന്യത കാണിക്കണ്ടേടെ? നിന്റെയൊക്കെ മുക്കലിനൊരു പരിധി വേണ്ടേ? അല്ലെങ്കിൽ ജനങ്ങളെ മണ്ടന്മാരാക്കിക്കൊണ്ടാണ് നീയൊക്കെ മുക്കുന്നേ? ഇത് ചോദ്യം ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ പിന്നെ കുറ്റക്കാരാ, നമുക്കെതിരെ കേസായി, ബഹളമായി, പ്രശ്നങ്ങളായി. നമ്മൾ ഇവന്മാർ എന്ത് തെമ്മാടിത്തരം കാണിച്ചാലും അതൊന്നും ചോദ്യം ചെയ്യാതെ നമ്മൾ മിണ്ടാതെ പഞ്ചപക്ഷം അടക്കി ഇങ്ങനെ മിണ്ടാണ്ടിരിക്കണം. ഇത് ജനാധിപത്യ രാജ്യമല്ലേ? ജനങ്ങൾ തെരഞ്ഞെടുത്ത ജനപ്രതിനിധികൾ ജനങ്ങൾക്ക് വേണ്ടി ഭരണം നടത്തുന്ന, ജനങ്ങൾക്ക് വേണ്ടി സേവിക്കുന്ന ഒരു പ്രക്രിയയാണ് ഈ ജനാധിപത്യം എന്ന് പറയുന്നത്. അവിടെ വന്നിട്ട് നീ ഇതേപോലെ മുക്കുകയും തെമ്മാടിത്തരം കാണിക്കുകയും കള്ളത്തരം കാണിക്കുകയും ചെയ്യുമ്പോഴത്തേക്കും പിന്നെ ജനങ്ങളല്ലേടേ ചോദ്യം ചെയ്യേണ്ടത്? കുറച്ചെങ്കിലും ഉളുപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ആയിരുന്നില്ല ചെയ്യേണ്ടത്. ഇതെന്ത് കണക്കാണ് ഇതൊക്കെ? ഒരു മൃതശരീരം സംസ്കരിക്കാനായിട്ട് 75,000 രൂപ എന്ന് പറയുമ്പോഴത്തേക്കും ഇതെന്താണ് ഇതിന്റെ, ഇതെങ്ങനെയാണ് നിങ്ങൾ ഈ 75,000 രൂപ ചെലവാക്കിയതെന്ന് പറഞ്ഞാൽ കൊള്ളാം. അതൊന്ന് അറിയണം. ഒരു മൃതശരീരത്തിന് ജനങ്ങൾ അവിടെ എത്രയോ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ നമുക്ക് സംഭവിക്കുന്നതെന്നറിയോ, നമുക്ക് ഈ നാളെ ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ സർക്കാരിന്റെ, അതിപ്പോ ആര് ഭരിച്ചാലും കൊള്ളാം, സർക്കാരിലേക്ക് പണം കൊടുക്കാനായിട്ട് നമ്മുടെ മനസ്സ് മടുക്കും. ഞാൻ കൊടുക്കേണ്ടെന്നല്ല പറയുന്നത്, അങ്ങനെ കൊടുക്കേണ്ടെന്ന് പറയാൻ ഞാൻ ആരുമല്ല. കാരണം ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്വാഭാവികമായിട്ട് ആ ഒരു പ്രോസസ്സിലൂടെ തന്നെയാണ് ഇതെല്ലാം കടന്നു പോകേണ്ടത് ആയിരിക്കാം. പക്ഷേ ഇതേപോലെ ജനങ്ങൾക്ക് വിശ്വാസമില്ലാതാകുന്ന കണക്കുകൾ പുറത്തു വിട്ടു കഴിഞ്ഞാലുണ്ടല്ലോ, നാളെ എന്തെങ്കിലും ഒരു പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ജനങ്ങൾ അവിടേക്ക് നേരിട്ട് കൊണ്ട് കൊടുക്കുന്നതാണ് നല്ലതെന്ന് നമുക്ക് തോന്നത്തുള്ളൂ. അത് തന്നെയാണ് സത്യം. കാരണം നമ്മളിങ്ങനെ കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇത് പിന്നീട് കണക്ക് കാണുമ്പോഴത്തേക്കും നമ്മളെയൊക്കെ മണ്ടന്മാരാക്കിക്കൊണ്ട് ഇവരുടെയൊക്കെ കീശ നിറച്ച് ഒരു വലിയ കണക്കിങ്ങനെ പുറത്ത് വിടും. ഇത് സത്യം പറഞ്ഞാൽ ഇതൊരു വലിയ അനീതിയായിട്ടാണ്, അല്ലെങ്കിൽ ഇതൊരു വലിയൊരു എന്താ മുക്കലും കള്ളത്തരവും ഉടായ്പോയിട്ടാണ് പേഴ്സണലി എനിക്ക് ഈ കണക്ക് കണ്ടപ്പോഴത്തേക്കും ഫീൽ ചെയ്തേ. പിന്നെ കുറെ ക്യാപ്സൂൾ ആൾക്കാർ വന്ന് നിരന്നിങ്ങനെ നിൽക്കുന്നുണ്ട്. ഇത് എസ്റ്റിമേറ്റഡ് ആണ്, ഇതിനിപ്പോൾ വരാൻ പോകുന്ന 90 ദിവസത്തേക്കുള്ള ആ ഒരു കണക്കൂടെ ചേർത്തിട്ട് പറയുന്നതാണ്. മൃതദേഹങ്ങളെല്ലാം സംസ്കരിച്ച് കഴിഞ്ഞില്ലേ, ജനറേറ്റർ എല്ലാം പ്രവർത്തിച്ച് കഴിഞ്ഞില്ലേ, വസ്ത്രങ്ങളെല്ലാം കൊടുത്തു കഴിഞ്ഞില്ലേ, വോളണ്ടിയേഴ്സിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞില്ലേ, പാലം പണിയെല്ലാം പൂർത്തിയായില്ലേ, അതിന് ഇനി എന്തായാലും പുതിയ ഒരു ചെലവ് വരത്തില്ലല്ലോ. അപ്പോൾ ഈ കാണിച്ചിരിക്കുന്ന ചെലവുകൾക്ക് ആ ക്യാപ്സൂൾ ആൾക്കാർ ഒരു ഉത്തരം കൂടെ നൽകണം. ഓൾറെഡി കഴിഞ്ഞ കാര്യങ്ങൾക്ക് ഇനി എന്തായാലും പൈസ ഇനി ആവില്ല. അപ്പോൾ മുക്കൽ, നീയൊക്കെ കക്കൂന്നും മുക്കൂന്നും ഉടായ്പ കാണിക്കൂന്നൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. തെമ്മാടിത്തരം കാണിക്കരുത്. വളരെ സിമ്പിളായിട്ട് പറയാം, തെമ്മാടിത്തരമാണ് ഈ കണക്കിനകത്ത് ഞാൻ പേഴ്സണലി കാണുന്നത്. എന്തായാലും നമുക്കിപ്പോൾ ബാക്കി കൃത്യമായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരട്ടെ, എന്നിട്ട് നമുക്ക് വളരെ വിശദമായിട്ടുള്ള ചർച്ച എന്തായാലും നടത്താം. അപ്പോൾ ഈ ഒരു കണക്ക് കാണുമ്പോഴത്തേക്കും എനിക്ക് ചോദിക്കാൻ തോന്നുന്ന ഒറ്റ ചോദ്യം മാത്രമേ ഉള്ളൂ, ഉളുപ്പ്.
ഉളുപ്പ് ലേശം എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഖദർ ഊരിക്കളഞ്ഞിട്ട് നീയൊക്കെ വേറെ പണിക്ക് പോകത്തില്ലെന്ന് നന്നായിട്ടറിയാം. കാരണം വേറെ പണിക്ക്, ശരീരം അനങ്ങിയുള്ള പണിക്ക് എന്തായാലും പറ്റില്ല, അല്ലെങ്കിൽ ബുദ്ധിപരമായിട്ടുള്ള പണിക്ക് എന്തായാലും പറ്റില്ല. ഈ കക്കലും മോട്ടിക്കലും അല്ലാണ്ട് വേറെ ഒന്നിനും പറ്റില്ല നന്നായിട്ടറിയാം. പക്ഷെ ലേശം അതിനകത്തൊരു മര്യാദയും ഉളുപ്പും കാണിക്കണം എന്നുള്ളത് ഇവിടുത്തെ ഒരു വോട്ടർ എന്ന രീതിയിൽ ഒരു അപേക്ഷയായിട്ട് ഞാൻ മുന്നോട്ട് വെക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.